CPIM-ന്റെ ജനറൽ സെക്രട്ടറി MV Govindan മാഷിന്റെ ഇന്നലത്തെ പ്രസംഗത്തിലേക്കാണ് കടക്കുകയാണ്. ഈ ഇന്ത്യൻ ഭരണഘടനയും ആ പ്രസംഗവും തമ്മിൽ വലിയ അടുപ്പുണ്ട്. MV Govindan മാഷ് ഇന്നലെ നടത്തിയ പ്രസംഗം ഇന്ത്യൻ ഭരണഘടനയുടെ ട്രാക്ക് ലംഘിച്ച പ്രസംഗമാണ്. അത് വളരെ ബോധപൂർവം RSSന്റെയും BJPയുടെയും നേതാക്കന്മാർ അത് ഈ രാജ്യത്തെ ലംഘിച്ചുകൊണ്ടേയിരിക്കുകയാണ് കുറച്ച് വർഷങ്ങളായിട്ട്. പക്ഷെ കുറച്ചു കാലമായിട്ട് CPIM-ന്റെ നേതാക്കന്മാര് വളരെ ബോധപൂർവം ആ ട്രാക്ക് ഒരു മതവിഭാഗത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന, ഒരു മതവിഭാഗത്തിനെതിരെ വെറുപ്പുൽപാദിപ്പിക്കുന്ന, അവര് ഭരിക്കുന്ന സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രസംഗങ്ങളും പ്രവൃത്തികളുമാണ് CPIM-ന്റെ ഭാഗത്ത് നിന്നും വരുന്നത്. ഞങ്ങൾ ഇതുവരെ ഈ വിഷയത്തിൽ ഞങ്ങളൊരു പൊതുയോഗത്തിൽ ഞങ്ങൾ ഇതുവരെ അതിന് പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഇനി തുറന്ന് പറയാണ്, ഗോവിന്ദ മാഷോട് തന്നെ പറയാം, അളമുട്ടിയാൽ ചേരയും കടിക്കും, ഇനി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒറ്റ കാര്യം സൂചിപ്പിക്കാൻ, നിങ്ങൾ ഈ ഓരോ പ്രസംഗവും ഉണ്ടല്ലോ, ഓരോ പ്രസംഗത്തിൽ നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിന്റെ കൂടെ SDPIനെ കൂട്ടിക്കിട്ടുന്ന ആ പരിപാടി നിർത്തിക്കൊള്ളണം. ആ പരിപാടി നിങ്ങൾ നിർത്തണം. കാരണം ഞങ്ങൾ അവർ തമ്മിൽ വ്യത്യാസമുണ്ട് ചില കാര്യങ്ങളിൽ. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും, അത് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്ക് വൈരാഗ്യം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. കാരണം ഒരു 10-15 കൊല്ലേ ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇവർക്ക് വേണ്ടിയിട്ട്, ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടത്തി അവർ ഓരോ വീട്ടിലും കയറി ഇറങ്ങി ഇവർക്ക് വോട്ട് പിടിച്ച് ഇവരെ വിജയിപ്പിച്ച ആൾക്കാർ സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിച്ചതാണ്. പിണറായി വിജയനൊക്കെ ഹിറാ സെന്ററിൽ നിന്ന് ഇറങ്ങിയ നേരം ഉണ്ടായിരുന്നില്ല, അതൊക്കെ നമുക്കറിയാലോ. ഇറങ്ങിയ നേരം ഉണ്ടായിരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് ഇപ്പുറത്ത് ഇപ്പൊ അവര് ഇപ്പുറത്ത് ഇപ്പൊ UDFിനെ പിന്തുണക്കുമ്പോ, അവര് കോൺഗ്രസിനെ പിന്തുണക്കുമ്പോ, അവര് മുസ്ലിം ലീഗിനെ പിന്തുണക്കുമ്പോ നിങ്ങൾക്ക് എന്തുണ്ടാവും? നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും, സ്വാഭാവികമാണ്. അതിന്റെ വൈരാഗ്യം ഉണ്ടാവും. ഇതൊരു അപ്പുറത്ത് നിന്ന ആൾക്കാർ അപ്പുറത്ത് നിന്നിട്ട് നിങ്ങൾ എതിർക്കുമ്പോൾ അത് സ്വാഭാവികമാണ്, ഞങ്ങളത് പറയുന്നത്. പക്ഷെ ഞങ്ങളായിപ്പെട്ടതല്ലല്ലോ. ഞങ്ങൾ ഈ കാലം വരെ ഏതെങ്കിലും ഒരു മുന്നണിയെ, ആ മുന്നണിക്ക് വേണ്ടിയിട്ട് സജീവമായ ആ അർത്ഥത്തിൽ ഞങ്ങളുടെ എന്തെങ്കിലും രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമല്ലാതെ വേറൊരു അർത്ഥത്തിൽ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ലല്ലോ. ഞങ്ങൾ ഒരു മുന്നണിക്കാരെ എന്നോട് ചോദിച്ചു, നിങ്ങളെ ഈ പാർട്ടിന്റെ ഈ സമീപനമൊക്കെ ഒന്ന് ലഘൂകരിച്ചാൽ, അങ്ങനെ പറഞ്ഞു. എന്റെ സുഹൃത്ത് പറഞ്ഞതാ, നിങ്ങളെ SDPIന്റെ ഈ അതിന്റെ ഒരു രീതിയിലൊക്കെ ഒന്ന് ലഘൂകരണം നടത്തിയാൽ, നിങ്ങൾ മുദ്രാവാക്യത്തിലൊക്കെ ഒന്നും കൂടി നിങ്ങളൊന്ന് ഒന്ന് പിന്നെ ഒന്ന് ലഘൂകരിക്കാന്നൊക്കെ പറയില്ല, കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്താൽ നിങ്ങൾക്ക് നിങ്ങളെ നമ്മളെ മുന്നണി ചേർത്താൽ ഒരു സുഹൃത്ത്. അപ്പൊ ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞ, സുഹൃത്തെ, ഞങ്ങൾ ഇന്ന് വരെ PV അൻവറൊക്കെ ഇപ്പൊ കത്തുകൊടുത്ത് കാത്തിരിക്കുകയാണല്ലോ. ഞങ്ങൾ ഈ കാലം വരെയായിട്ട് 10-16 കൊല്ലായിട്ട് ഒരു മുന്നണിക്കും ഇന്ന് വരെ ഒരു കത്തും കൊടുക്കാത്ത പാർട്ടി SDPI.
ഈ പാർട്ടിന്റെ നയം മാറ്റിയിട്ട് ഏതെങ്കിലും മുന്നണിയിൽ എടുക്കും നിങ്ങൾ പ്രതീക്ഷിച്ചു. ഞങ്ങളെ മുന്നണി ചേർന്നെങ്കിൽ ആ മുന്നണി ഞങ്ങൾക്കനുസരിച്ചുള്ള നയത്തിൽ മാറ്റം വരുത്തേണ്ട കാലം, ആ കാലത്ത് ഞങ്ങൾ ഈ മുന്നണി പോവുള്ളൂ. നിങ്ങൾ എന്താ ഈ പാർട്ടിനെ പറ്റി വിചാരിച്ചിട്ടുള്ളത്? ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ചില തെരഞ്ഞെടുപ്പിൽ ചില നിലപാടെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഗോവിന്ദ മാഷ് ഇന്നലെ പ്രസംഗിച്ചത് എന്താ അറിയാം? ഗോവിന്ദ മാഷ് ഇന്നലെ പ്രസംഗിച്ചത് കേൾക്കണം. അവര് പറഞ്ഞത് രാഹുൽ ഗാന്ധിക്കും, അതാണിത്, രാഹുൽ ഗാന്ധി ഇപ്പൊ ജയിച്ച പ്രിയങ്ക ഗാന്ധി, ഇവർക്ക് അവര് ജയിച്ചിട്ടുള്ള വയനാട് മണ്ഡലത്തിൽ ഓരോ മണ്ഡലത്തിന്റെ അദ്ദേഹം പേരെടുത്ത് പറയാം. മലപ്പുറം ജില്ലയിലെ പിന്നെ 3 മണ്ഡലം, വയനാട്ടിലുള്ള 3 മണ്ഡലം, കോഴിക്കോട് ജില്ലയിലെ ഒരു മണ്ഡലത്തെ കൂടിയിട്ടാണ് വയനാട് ലോക്സഭാ മണ്ഡലം. അവിടെ മുസ്ലിം സാന്ദ്രതാ പ്രദേശം, മുസ്ലിം സാന്ദ്രത കൂടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സംസാരിക്കുക, മുസ്ലിം സാന്ദ്രത കൂടിയ പ്രദേശമാണ്. അവിടെ നിന്നാണ് പ്രിയങ്ക ഗാന്ധി അവരുടെ കൂടെ, ആരുടെ കൂടെ, SDPIയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും മുസ്ലിങ്ങളുടെയും പതിനായിരക്കണക്കിന് വോട്ട് അതിലുണ്ട്. അത് വലിയ തകരാറാണ്. അദ്ദേഹം ഇന്നലെ പ്രസംഗിച്ചതാണ്. പണ്ട് ഒരു ക്രിമിനൽ കേസിൽ, ട്രെയിൻ യുഎഫിലെ കേസിലാന്ന് തോന്നുന്നു, ആ പ്രതിയെ പിടിച്ചപ്പോ കേരളത്തിലെ ഒരു ADGP, police officer ADGP പറഞ്ഞു, ആ പ്രതി വരുന്നത് ഇന്ത്യയിലെ ഒരു മുസ്ലിം സാന്ദ്രത, ഷഹീദ് ബാഗ്, മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശത്ത് നിന്ന് വരുന്ന എന്നുള്ളതിന് സാമ്യമായിട്ടുള്ള സംസാര ഗോവിന്ദമാഷി സംസാരം. മുസ്ലിം സാന്ദ്രത കൂടിയ മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ചിട്ടുള്ളതെന്നാണ്. അപ്പൊ എന്താണ് ഇതിന്ന് അർത്ഥാക്കേണ്ടത്? ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങൾ വയനാട്ടില് UDFന് അനുകൂലമായിട്ടുള്ള തീരുമാനം അതിലെടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടിന്റെ ഭാഗമായിട്ടുള്ള തീരുമാനം. അവർ വന്നിട്ട് ഞങ്ങൾ എപ്പോഴും അത് വ്യക്തമാക്കുന്ന കാര്യമാണ്. ഞങ്ങളെ രാഷ്ട്രീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. ആരെങ്കിലും വോട്ടും കൊണ്ട് അഭ്യർത്ഥിച്ചിട്ടോ ചോദിച്ചിട്ട് ഞങ്ങളൊരു നിലപാടുണ്ടായിരുന്നു ആ കാര്യത്തിൽ. അതാണ് കഴിഞ്ഞ വയനാട്ടിൽ ഞങ്ങൾ ആ നിലപാട് എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഏതൊരു കാര്യത്തിലുണ്ട്. ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നിയമമണ്ഡലത്തിൽ മത്സരിച്ച വി ശിവൻകുട്ടി എന്ന് പറയുന്ന CPMന്റെ സ്ഥാനാർത്ഥി, ഇപ്പൊ മന്ത്രിയായ ശിവൻകുട്ടിക്ക് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്. പരസ്യമായ രഹസ്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, ഞങ്ങൾ പറഞ്ഞതാണല്ലോ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ BJP വിജയിക്കാതിരിക്കാനുള്ള തൊട്ടടുത്ത സ്ഥാനാർത്ഥിക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ള ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ് വി ശിവൻകുട്ടി ഇന്ന് മന്ത്രിയായി MLA ആയിരിക്കുന്നത്, അതിപ്രകാരം മന്ത്രിയായിരിക്കുന്നത്. ഗോവിന്ദ മാഷോട് പറയാനുള്ളത്, പ്രിയങ്ക ഗാന്ധി ഞങ്ങൾ വോട്ട് കൊണ്ട് ജയിച്ചിട്ട് രാജിവെക്കുകയാണെങ്കിൽ ആദ്യം രാജിവെക്കണം, അതിന്റെ മുമ്പ് ജയിച്ച വി ശിവൻകുട്ടിയാണ് ആദ്യം രാജിവെക്കേണ്ടത്.
വോട്ടിന്റെ കണക്ക് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ CPM-നോട് ഞങ്ങൾ ഇടത് ഞങ്ങൾക്കൊരു വിയോജിപ്പുള്ള, ഞങ്ങൾ ഇതുവരെ അങ്ങനെ സംസാരിച്ചിട്ടില്ലല്ലോ. അവരുടെ മുഖ്യമന്ത്രിയും അവരുടെ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പോലീസ് വിഭാഗം നടത്തുന്ന മുസ്ലിം വിരുദ്ധ സമീപനങ്ങളെ കുറിച്ച് മാത്രമേ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് അതിന്റെ വിരോധികളായിട്ട് ഞങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും സംസാരിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഇടത് രാഷ്ട്രീയത്തോട് അങ്ങനെ ഒരു വിരോധമുള്ള ആൾക്കാരൊന്നല്ല ഞങ്ങള്. നിങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ നിലപാടുകളോട് കുറച്ചെങ്കിലും യോജിപ്പുള്ള ആൾക്കാരാണ് ഞങ്ങൾ. രാജ്യത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാകുന്ന സംസാരങ്ങൾ നിങ്ങളിൽ നിന്ന് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഗോവിന്ദ മാഷോട് പറയുന്നത് CPIM-ന്റെ ജനറൽ സെക്രട്ടറി നിലക്കാണ് ഞങ്ങൾ സംസാരിക്കുന്ന, ഉത്തരവാദിത്വത്തോട് കൂടി ഞങ്ങൾ സംസാരിക്കുകയാണ്. നിങ്ങൾ കവുങ്ങിനും പനക്കും ഒരേ തളപ്പിടരുത്. ഞങ്ങൾ പനാന്ന് ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് കവുങ്ങിനും തെങ്ങിനും എന്നാ സാധാരണ പറയുന്നത്. ഞങ്ങൾ തെങ്ങിനെക്കാളും വളർന്നിട്ടുണ്ട്, അതിനെക്കാളും വണ്ണം വെച്ചതുകൊണ്ടാണ് പന എന്ന് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. രണ്ടിനും ഒരു തളപ്പ് പാടില്ല. ജമാഅത്ത് ഇസ്ലാമിന്റെ ഒപ്പം കൂടിയിട്ട് ഞങ്ങളെ വേറെ കൂട്ടിക്കെട്ട് ആ തളപ്പ് ജമാഅത്ത് ഇസ്ലാമിക്ക് ഉപയോഗിക്കുന്ന തളപ്പുണ്ടല്ലോ, അത് SDPIക്ക് എതിരെ ഉപയോഗിക്കാൻ നിങ്ങൾ കരുതണ്ട കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങളെ അപ്രസക്തമാക്കാൻ പറ്റും, അവരൊതുക്കുന്ന പോലെ ഇത് ഒതുക്കാൻ പറ്റും എന്ന് നിങ്ങൾ പനയോളം വളർന്ന് അതിനൊക്കെ സമയം കഴിഞ്ഞു പോയി. ഈ പാർട്ടിയെ നിങ്ങൾ ആ രീതിയിൽ അങ്ങ് കൈകാര്യം ചെയ്തേക്കാം എന്ന് ഗോവിന്ദ മാഷ് വിചാരിക്കേണ്ടതില്ല. ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്, നിങ്ങളൊരു സമുദായത്തെ, ഒരു സമൂഹത്തെ ഒന്നടങ്കം അവരെ വെറുപ്പിലേക്ക്, അവർക്കെതിരായിട്ടുള്ള വിദ്വേഷത്തിലേക്കുമാണ് അവരെ സൈഡിലൈൻ ചെയ്യാൻ. കേരളത്തിലെ മുസ്ലിം സമുദായത്തെ ഞങ്ങൾ അങ്ങനെ തന്നെ സംസാരിക്കുകയാണ്. കേരളത്തിലെ മുസ്ലിം സമുദായത്തെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും സൈഡ് ലൈൻ ചെയ്യാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമമാണ് CPIM ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾ തീർത്ത് പറയുകയാണ്. ഈ രാജ്യത്ത് നടപ്പാവില്ല, ഈ സംസ്ഥാനത്ത് നടപ്പാവില്ല. മാഷേ, ഞങ്ങൾ വീണ്ടും പറയാണ്, സയൻസാണ് പറയുന്നത്. ഒരു ആക്ഷന് ഒരു റിയാക്ഷൻ ഉണ്ടാകും, അത് സയൻസാണ്. ഒരു ധ്രുവീകരണത്തിന് ഒരു എതിർ ധ്രുവീകരണം ഉണ്ടാകും. നിങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഈ ഭൂരിപക്ഷ സമുദായത്തിലെ ആൾക്കാരൊക്കെ എല്ലാവരും കൂടി കൂടി നിങ്ങളെ പാർട്ടിയിലൊക്കെ അതിനെ കൂടിയിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിങ്ങൾ 10 BJP MLA-മാരെ അങ്ങോട്ട് ചുളുവില് ഈ ധ്രുവീകരണം നടത്തിയിട്ട് കേറ്റാന്ന്, നിങ്ങൾ അങ്ങനെ ധ്രുവീകരണത്തിന് കൂടി കേറ്റാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 10 എണ്ണം BJP വരുമ്പോൾ 2 എണ്ണം SDPIയുടെ ജനപ്രതിനിധികൾ കേരള അസംബ്ലിയിൽ എത്തിയിട്ടുണ്ടാവും. ഒരു ധ്രുവീകരണത്തിന് എതിർ ധ്രുവീകരണം ഉണ്ടാവും, സ്വാഭാവികമല്ല അത്. അതാ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളാ തളപ്പ് യോജിക്കില്ല എന്ന് പറയാൻ കാരണം നിങ്ങളെ കുടുംബത്തിൽ ഇത് സുഡാപ്പിയാണ്, ഇത് SDPI ആണ്. നിങ്ങളെ കുടുംബത്തിലെ നിങ്ങളെ മക്കളെ ഇപ്പോ ഏത് പാർട്ടിയോടാണ് താല്പര്യം എന്ന് സ്വകാര്യമായിട്ടാണ് ചോദിച്ചാൽ മതി. നിങ്ങളെ കുടുംബത്തില് നിങ്ങളെ ഇളയ മക്കളോട്, നിങ്ങളെ കുടുംബം, നിങ്ങളെ അയൽവാസികളോട് ചോദിച്ചാൽ അവർ പറയും, ഒരു സന്ദർഭം വന്നാൽ ഈ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ ജനസമൂഹം ഈ കേരള സംസ്ഥാനത്ത് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഞങ്ങളിത് വല്ലാണ്ട് ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ CPM വിചാരിക്കും ഞങ്ങൾക്ക് AKG പഠന ഗവേഷണ കേന്ദ്രം, AKG പഠന ഗവേഷണം നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കുണ്ട് മാതിരി പഠന ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ രാഷ്ട്രീയം നന്നായിട്ട് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന പാർട്ടി. ഞങ്ങൾക്ക് അവിടെ സെക്രട്ടേറിയറ്റിൽ 15 ആളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ സെക്രട്ടേറിയറ്റിൽ 9 ആൾ ഇവിടെ ഇരുന്നിട്ടും ഇതൊക്കെ പഠിക്കുന്നുണ്ട്. കുറച്ച് കാലമായിട്ട് ഈ സംസ്ഥാനത്ത് വർഗീയമായ വെറുപ്പിന്റെ, മുസ്‌ലിം വെറുപ്പിന്റെ, മുസ്‌ലിം വിദ്വേഷത്തിന്റെ ഒരു അൽഗോരിതം എന്ന് പറയാൻ പറ്റും, ഒരു അൽഗോരിതം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പി.സി. ജോർജ് ഇപ്പോഴും അറസ്റ്റ് ചെയ്യപ്പെടാതെ ബോബി ചെമ്മണ്ണൂര് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഇപ്പൊ സഖാക്കളോടൊന്ന് ചോദിച്ചാൽ സൈബർ സഖാക്കൾ ഇപ്പൊ പറയും ക്യാപ്സ്യൂള് അത് കോടതി സ്റ്റേ ചെയ്തതല്ലേ. ഞങ്ങൾ ചോദിക്കട്ടെ, എന്നാ ബോബി ചെമ്മണ്ണൂരിന് ആ സ്റ്റേ കിട്ടിയോ? ആ സ്റ്റേക്ക് പോകാനുള്ള സമയങ്ങൾ കൊടുത്തോ? PV Anwar നിങ്ങൾ ആ സ്റ്റേക്ക് പോകാനുള്ള സമയം കൊടുത്തു? നിങ്ങൾ ഈ PC ജോർജിന് മാത്രമുള്ള കോടതിയിൽ പോകാനുള്ള 2, 3, 4 ദിവസം നിങ്ങൾ kerala പോലീസ് കൊടുത്തല്ലോ. നിങ്ങൾ ശ്രദ്ധിക്കണം, PC George ഒരു വർഷത്തിൽ ഒരു വട്ടം വന്നിട്ട് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വെറുപ്പിന്റെ ഒരു പ്രസ്താവന, ഒരു പ്രസംഗം നടത്തും. നിങ്ങൾ നിരീക്ഷിക്കൂ. ഞങ്ങൾ kerala രാഷ്ട്രീയത്തിലെ എല്ലാ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് പറയും, നിങ്ങൾ നിരീക്ഷിക്കുക ഞങ്ങൾ പറയുന്ന കാര്യം. 2022 PC George വന്ന് പറഞ്ഞു, ഇവിടെ ലവ് ജിഹാദിൽ കൂടി മുസ്ലിങ്ങൾ ഇവിടെ പെറ്റുപെരുകുന്നു, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു. ഇന്ന് 2022 2023 പറഞ്ഞു ഇവിടെ ഹലാലിന്റെ പ്രശ്നമുണ്ട്, മുസ്ലിങ്ങൾ തുപ്പിയ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്ന് 2023 പറഞ്ഞു. 2024 വേറെ ഒരു പ്രശ്നമായിട്ട് വന്നു. 2025 ജനുവരിയിൽ അദ്ദേഹം പുതിയ എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോകണം, ക്രിക്കറ്റുകൾ കാണുമ്പോൾ പാകിസ്ഥാന്റെ ഒപ്പം നിൽക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു സമൂഹത്തിനെതിരെ സൈഡിലൈൻ ചെയ്യാൻ പറ്റിയ അവർക്കെതിരെയുള്ള വെറുപ്പ് മാറി തുടങ്ങുന്നതിന് മുമ്പ് അടുത്ത വെറുപ്പ്. ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും PC George പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിച്ചു. ഒരു അൽഗോരിതാണ്. വർഷത്തിൽ ഒരിക്കൽ അദ്ദേഹം വരും, അവിടെ നിൽക്കുന്നില്ല. അത് കഴിഞ്ഞ് ഏതാണ്ട് അതിങ്ങനെ മറന്നു വരുമ്പോഴാണ് CPM-ന്റെ ഏതെങ്കിലും നേതാക്കന്മാര്, ഒന്നുകിൽ A Vijayaraghavan വരും, അല്ലെങ്കിൽ P Mohanan master അപ്പുറത്ത് വരും, ഇല്ലെങ്കിൽ ഗോവിന്ദ മാസ്റ്റർ രംഗത്ത് വരും, ഇടയ്ക്ക് പിണറായി വിജയൻ വരും. 4 മാസം കൂടുമ്പോൾ നിങ്ങൾ അൽഗോരിതം, വർഗീയ അൽഗോരിതം എന്ന് പറയുന്നത് അതാണ്. 4 മാസം കൂടുമ്പോൾ ഒരു മുസ്ലിം വിരുദ്ധ സമുദായ വിരുദ്ധ പ്രസ്താവനയായിട്ട് CPM വന്നുകൊണ്ടിരിക്കുന്നു. BJPക്ക് പണിയില്ല സംസ്ഥാനം, BJPക്ക് ഒരു പണിയില്ലാതിരിക്കുക. തൊഴിലില്ലായ്മ വേതനത്തിന് P Surendran കൊടുക്കാൻ എന്ത് പറയാൻ, ഇവരെല്ലാം എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിരന്തരമായിട്ടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക, ഒരു വിഭാഗത്തെ ഇങ്ങനെ സൈഡിലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നിങ്ങളെ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ വിചാരിച്ചത് CPM-ലെ കുറച്ച് ആൾക്കാരെ പരിപാടിയാണ്. അല്ല, ഞങ്ങൾക്ക് തിരിഞ്ഞിട്ട് പാലോളി മുഹമ്മദ് കുട്ടി മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാൻ അനുകൂലമായി വോട്ട് ചെയ്തെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞപ്പോട് കൂടിയിട്ട് ഞങ്ങളൊരു കാലം വിലയിരുത്തി ഇത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വിജയരാഘവന്റെ പരിപാടിയല്ല കേട്ടോ, ഇത് CPIM-ന്റെ തീരുമാനം, രാഷ്ട്രീയ തീരുമാനമാണ്. മുസ്ലിം സമുദായത്തിനെതിരെ ഈ രീതിയിലുള്ള ധ്രുവീകരണം ഈ രീതിയിൽ നടത്തുക, അതിന്റെ വോട്ട് തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. കണക്കൊക്കെ ശരിയാണ്. പക്ഷെ CPM ആയിട്ട് നിങ്ങളെ കണക്ക് തെറ്റാണ് കേട്ടോ. നിങ്ങളെ ഈ വോട്ടെടുപ്പിലുള്ള ഈ പരിപാടിയുടെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ നിങ്ങളിപ്പോ എടുക്കുന്ന കണക്ക് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. ഞങ്ങൾ എഴുതി തരാം. ഈ kerala ത്തിൽ 26% വരുന്ന ഒരു സമൂഹത്തെ നിങ്ങൾ എങ്ങനെ ഇത്തരം പ്രസംഗങ്ങൾ കൂടെ ഇത്തരം പ്രവൃത്തി കൂടെ നിങ്ങൾ എങ്ങനെ സൈഡിലേക്ക് ചെയ്യും? ഇപ്പൊ അത് AP Abubakar മുസ്ലിയാർക്കെതിരെ ഇടയ്ക്ക് പറയാൻ തുടങ്ങിയിരിക്കുന്നു.
ഒരാൾക്കും ഒഴിവില്ല. പാണക്കാട് തങ്ങന്മാരെ പറ്റി ഞങ്ങൾക്ക് പല രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുണ്ടെങ്കിലും അവര് തീവ്രവാദത്തിന്റെയും വർഗീയതയുടെയും തന്നെ അപ്പോസ്തലന്മാരാണ് എന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കാൻ ഞങ്ങൾക്ക് സാധിക്കൂല. അങ്ങനെ ഈ സമുദായത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആളുകളോട് ഇവർ വിയോജിപ്പ് പറഞ്ഞുകൊണ്ട് എതിർ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു, ഒരു ധ്രുവീകരണത്തിന് വേണ്ടി, ഭൂരിപക്ഷ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ CPM-ന്റെ നേതാക്കന്മാർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം, ഈ സംസ്ഥാനത്ത് 26% വരുന്ന ഒരു സമൂഹത്തെയാണ് നിങ്ങൾ സൈഡിലേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങളെ കണക്ക് തെറ്റും. SDPI പറയുന്നത് നിങ്ങളെ കണക്ക് തെറ്റും. കാരണം 100 ആള് ഈ കേരളത്തിന്റെ തെരുവിലുണ്ടെങ്കിൽ, 100 ആളുണ്ടെങ്കിൽ അത് 26 പേര് മുസ്ലിങ്ങളാണ്. ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ 50 ആളുള്ള ബസ്സില് 13 ആള്, ഏതാണ്ട് 13 ആള് ആ ബസ്സിൽ മുസ്ലിങ്ങളാണ്. 110 സീറ്റുള്ള ട്രെയിനിൽ ഒരു ബോഗിയില് 30 ആള് മുസ്ലിങ്ങളാണ്. മനസ്സിലാക്കണം, ഒരു തെരുവിൽ 100 ആൾ ഇരിക്കുന്നുണ്ടെങ്കിലും 26 ആള് മുസ്ലിങ്ങളാണ്, 18 ആള് ക്രിസ്ത്യാനികളാണ്, 54 ആള് ഹിന്ദുക്കളാണ്. ഞാൻ ഇതൊക്കെ മതം തിരിച്ച് കണക്ക് പറയാന്നുള്ള ഞങ്ങളെ രീതിയല്ല കേട്ടോ, പക്ഷെ പറഞ്ഞു പോകുകയാണ്, അല്ലെങ്കിൽ പറയിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ അത്രമാത്രം പ്രാധാന്യമുള്ള, അത്രമാത്രം കേരളത്തിലെ സാമ്പത്തിക രംഗത്തും സാമൂഹിക രംഗത്തും എല്ലാ രംഗത്തും പ്രാധാന്യമുള്ള ഒരു സമൂഹത്തെ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് സൈഡിലേക്ക് ചെയ്യാം എന്ന് നിങ്ങൾ വിചാരിക്കട്ടെ. ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാം, പോളിംഗ് ബൂത്തിലെ ക്യൂ പോലും, പോളിംഗ് ബൂത്തിലെ ക്യൂവുള്ള 100 പേരിൽ 26 പേര് മുസ്ലിങ്ങളാണ്. അത് ചിന്തിച്ചോണ്ടി. CPM ഗോവിന്ദമാഷ നിങ്ങൾ ആ കണക്ക് പഠിച്ചിട്ടുണ്ടോ ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ആ കണക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾ ആ കണക്ക് പഠിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. നിങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനാണല്ലോ നിങ്ങൾ നിൽക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലെ 100 പേര് കേരളത്തിലെ ഓരോ പോളിംഗ് സ്റ്റേഷനിലും നിൽക്കുമ്പോൾ അതിൽ 26 പേര് മുസ്ലിങ്ങളാണ്, 54 പേര് ഹിന്ദുക്കൾ. അപ്പൊ മുസ്ലിങ്ങളെ ഹിന്ദുക്കൾക്കെതിരെ തിരിച്ചുവിട്ട് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനുള്ള. അപ്പൊ 54 വോട്ടാണ് അവർ കണക്കാക്കുന്നത് അല്ലെ? അതാണ് കണക്ക് ഗോവിന്ദമാഷെ. പക്ഷെ ഞങ്ങൾ പറയാം, നിങ്ങൾക്കറിയോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് 2021 ഞങ്ങളെ കണക്ക് കൃത്യമായിരിക്കും. ഞങ്ങൾ പറയുകയാണെങ്കിൽ ടോട്ടൽ വോട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ രണ്ടാമത് മുഖ്യമന്ത്രിയായ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടോട്ടൽ പോളിംഗ് ചെയ്ത വോട്ട് 1,75,79,897 വോട്ടാണ്. 94,93,144, 54% മാഷെ ഒന്ന് കണക്കൂട്ടി അത് കിട്ടും. അപ്പൊ മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ 54% എന്ന് പറയുന്നത് 94,93,144 വോട്ടാണ്. അതായത് മാഷെ, ആ പ്രാവശ്യം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ BJP കിട്ടിയ വോട്ടിന്റെ എണ്ണം കൂടെ ഒന്ന് നോക്കിയാൽ മതി. 23,54,468 വോട്ട് BJP ഒറ്റയ്ക്ക് ഈ സംസ്ഥാനത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേടിയിട്ടുണ്ട്. എന്താ അതിന്റെ അർത്ഥം?
ബാക്കി കണക്ക് നിങ്ങൾക്ക് കൂട്ടിയാൽ, നിങ്ങൾക്ക് തന്നെ സെക്രട്ടേറിയറ്റ് നിങ്ങൾക്ക് കൂട്ടിയാൽ കിട്ടുമല്ലോ, നിങ്ങൾ ഇരുന്നാൽ കിട്ടുമല്ലോ. അതായത് പറഞ്ഞു വരുന്നത് വളരെ എളുപ്പമാണ് കണക്ക്. കേരളത്തിലെ നാലിൽ ഒരു ഹിന്ദു ബിജെപിയിൽ ചേർന്നിരിക്കുന്നു. നാലിൽ ഒരു ഹിന്ദു, കേരളത്തിലെ നാലിൽ ഒരു ഹിന്ദു ബിജെപി സഹയാത്രിയായി, അവർക്ക് വോട്ട് ചെയ്യുന്ന വോട്ടറായി മാറിയിരിക്കുന്നു. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം.